ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്.
എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും
എല്ലാറ്റിനും പ്രാർത്ഥനയാൽ അപേക്ഷയാലും
നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ
നിങ്ങളുടെ ആവശ്യം സ്തോത്രത്തോടുകൂടി
ദൈവത്തോട് അറിയിക്കത്രേ.
ദൈവത്തോട് അറിയിക്കത്ര വേണ്ട. ആരോ ഭാരത്തോട്, വേദനയോട്, പ്രയാസത്തോട് ഇതിനകത്ത് വന്നിരിക്കുകയാണ്. അവരോട് സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടുന്നത് പാപമാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് പറയുകയാണ്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടരുത്. വിചാരപ്പെട്ടുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി, ദൈവദാസി, ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവത്തിനകത്തുണ്ട്. ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. എന്നിട്ട് എന്ത് ചെയ്യണോ അതാ പറഞ്ഞിരിക്കുന്നത്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും. ഒരിക്കൽ ഞാൻ ശരിക്കും പ്രാർത്ഥിക്കാൻ, ഇപ്പം പ്രാർത്ഥനയൊന്നുമില്ല, ഇപ്പം ഈ ബൈബിൾ പഠനമാണ്. എങ്ങനെ എങ്ങനെ വെച്ചാലും ചിലപ്പോൾ ശരാശരി വീട്ടിലുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ ബൈബിൾ വായിക്കും, പഠിക്കും. ഏഹ് ഇന്ന് വായിച്ചത് മൊത്തം ആ നൂറ്റി രണ്ടാം സങ്കീർത്തനത്തെ കുറിച്ചുള്ള പഠനമായിരുന്നു. Praise the Lord. ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കും, പഠിച്ചത് തന്നെ. Praise the Lord. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താ? എല്ലാറ്റിനും പ്രാർത്ഥന. വിചാരപ്പെട്ടത് കൊണ്ട് ഒരു യേശു ക്രിസ്തു പറഞ്ഞ എന്താണ്? ഒരു മുടി കറുപ്പിപ്പാനോ വെളുപ്പിപ്പാനോ പറ്റത്തില്ല. അതുകൊണ്ട് വിചാരപ്പെടുന്ന പാപമാണ്. അതുകൊണ്ട് ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാണ്, നിങ്ങൾ വിചാരപ്പെടരുത്. എന്ത് ചെയ്യണമെന്ന ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെട, എല്ലാറ്റിനും പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രാർത്ഥി നിങ്ങൾ ഈ രണ്ട് വാക്യം പ്രാർത്ഥനയെക്കുറിച്ച് മാർക്കോസിന്റെ സുവിശേഷം ആ മത്തായി ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു, അതോ ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിരണ്ടും, മാർക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തിനാല്. ആ രണ്ട് വാക്യം ഒന്ന് വായിച്ചേ. ആദ്യം ഒരു വാക്യം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തൊന്നുമായി മത്തായി. പെട്ടെന്ന്.
അതിന് യേശു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായ
ഉം. നിങ്ങൾ സംശയിക്കാതെ
വിശ്വാസമുള്ളവരായാൽ
വിശ്വാസമുള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യും.
ഈ അത്തിയോട് ചെയ്തത് നിങ്ങൾ നിങ്ങളും ചെയ്യും എന്ന് മാത്രമല്ല.
അത് കറക്റ്റാണ്, വായിച്ച കറക്റ്റാണ്. ഒന്നുകൂടെ വായിച്ചേ.
അതിന് യേശു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ
ആ നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ
ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും.
ഈ അത്തിയോട് ചെയ്തത്. ആ അടുത്ത ഇരുപത്തിരണ്ട് വായിക്കും, കറക്റ്റ് വായിക്കും.
എന്ന് മാത്രമല്ല, ഈ മലയോട്
ആ
നിങ്ങൾ
നീങ്ങി
ആ ഇരുപത് ഒരൊറ്റ വാക്യം വായിച്ചാൽ സമയമില്ല.
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട്
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് പകൽക്കാലം ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് തരാമെന്ന്.
പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്ന്
Praise the Lord.
വിശ്വസിച്ചുകൊണ്ട്, വിശ്വസിക്കണം. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറിൽ പറയുന്നത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. അപ്പൊ വിശ്വാസം കൂടാതെ ദൈവത്തിനെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ഒരുത്തൻ ദൈവത്തിന്റെ അടുത്ത് വരുമെന്ന്, ഒരുത്തൻ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഉണ്ട് എന്നും തങ്ങൾ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കേണ്ടതല്ലേ. ഇന്ന് പൽക്കാലം ദൈവം ഉണ്ടെന്നുള്ള ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്നത്, അല്ലേ? ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ. അപ്പൊ ഒരുത്തൻ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഉണ്ടെന്നും തങ്ങൾ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുന്നെന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? എന്നെക്കാൾ ശ്രേഷ്ഠനായ, എന്നെക്കാൾ ബഹുമാന്യനായ ഒരു ദൈവദാസനെ ഇവിടെ ദൈവം വിളിച്ച് ക്ഷണിച്ചു വന്നെന്നാൽ എന്നെ ദൈവം മാനിച്ചത് കൊണ്ട്, അദ്ദേഹം എന്നെ മാനിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് പകരം എനിക്ക് ശുശ്രൂഷ തന്നിരിക്കുക. മനസ്സിലായിക്കോണം, ദൈവമാണ് അയച്ചത്. അപ്പം ദൈവത്തോട് ഇന്ന് പൽക്കാലം വിശ്വസിച്ചുകൊണ്ട്, ഒന്നുകൂടെ വായിച്ചേ,
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത്
നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പൊ ഒരുത്തൻ ഒരു ദൈവത്തിന് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. ഒരുത്തൻ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഉണ്ട് എന്നും തങ്ങൾ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? ഒരു വിശ്വാസം ഉണ്ടാകണം. നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട് നിശ്ചയം. ഇവിടെയുണ്ട്, സ്വർഗത്തിലുമുണ്ട്. മനോഹരമായൊരു ഭവനം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഭവനത്തിൽ ഒരിക്കൽ നിങ്ങൾ അവിടെ പോകും, ഒരിക്കൽ നിങ്ങൾ അവിടെ എത്തും. നോക്ക്, നോക്ക്, ഒരു പ്രതിഫലമുണ്ട്. ഇവിടെയുണ്ട് പ്രതിഫലം, അവിടെയുമുണ്ട്. Praise the Lord. അവിടെയും പ്രതിഫലമുണ്ട്. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും ദൈവം തരാമെന്ന ഞാൻ പറയുന്നില്ല, ബൈബിൾ നമ്മെ പഠിപ്പിക്കുക. നമുക്കറിയാം, യേശു സർവശക്തനായ ദൈവമാണ്, അഖിലാണ്ടത്തിന്റെ ഉടയതമ്പുരാനാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവാണ്, സൂര്യനെ ചന്ദ്രനെ നക്ഷത്രങ്ങളെ പേരുകൾ വിളിക്കുന്ന ദൈവം മഹാദൈവമാണ്. ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ആ ദൈവം അത്ഭുതം ചെയ്യും. അതുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും ദൈവം നിങ്ങൾക്ക് തരും, തരും, തരും. ഇന്ന് പകൽക്കാലം തരുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾക്ക് ഉത്തരം തരുന്ന, ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം ഈ പകൽക്കാലമാണെന്ന്. ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെട്ടിരിക്കുന്നത്, വിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. പതിനൊന്നിന്റെ ഇരുപത്തിനാലും കൂടെ വായിച്ചേ, മാർക്കോസ്.